ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പ്രത്യക്ഷീകരണ തിരുനാൾ കഴിഞ്ഞു വരുന്ന ചൊവ്വാഴ്ച മർക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തി മുപ്പത്തിനാല് മുതൽ നാൽപ്പത്തി നാല് വരെയുള്ള വാക്യങ്ങൾ. അപ്പം വർദ്ധിപ്പിക്കുന്ന സംഭവമാണ് നമ്മളിവിടെ വായിക്കുന്നത്. നമ്മൾ ഓർക്കണം, ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ വായിക്കുന്നത് ഈശോയുടെ പരസ്യ ജീവിത കാലഘട്ടത്തിലെ വ്യത്യസ്ത രീതിയിലുള്ള പ്രത്യക്ഷീകരണങ്ങളെക്കുറിച്ചാണ്, എപ്പിഫനിയെക്കുറിച്ചാണ്. ഈശോ ഇങ്ങനെ മാനിഫെസ്റ്റേഷൻ ഓഫ് our Lord എന്ന് പറയും. നമ്മളിങ്ങനെ ഈശോയെ ഈശോ തന്നെ വെളിപ്പെടുത്തുന്ന സംഭവങ്ങളാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അങ്ങനെ അങ്ങനെ ഉള്ള ഒരു സെറ്റ് സംഭവങ്ങളാണ് ഓരോ ദിവസമായിട്ട് നമ്മൾ സുവിശേഷ ഭാഗത്തിലൂടെ ധ്യാനിക്കാനായിട്ട് തിരുസഭ നമുക്ക് നൽകിയിരിക്കുന്നത്. അപ്പം ഇന്ന് ഈ അപ്പം വർദ്ധിപ്പിക്കുന്ന സംഭവമാണ്. ഇത് തുടങ്ങുന്നിടത്ത് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നൊരു വരിയുണ്ട്. ആ വരി ഇങ്ങനെയാണ്: അവൻ കരയ്ക്കിറങ്ങിയപ്പോൾ വലിയൊരു ജനക്കൂട്ടത്തെ കണ്ടു. അവരോടവന് അനുകമ്പ തോന്നി, കാരണം അവൻ അവർ ഇടയനില്ലാത്ത ആടുകളെ പോലെയായിരുന്നു. അവർ ഇടയനില്ലാത്ത ആടുകളെ പോലെയായിരുന്നു. അപ്പോൾ ഈ ഈശോ സ്വയം ഇടയനായി മാറുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യക്ഷീകരണം. ഈ രണ്ടാമത്തെ ദിവസം നമ്മൾ എപ്പിഫനി കഴിഞ്ഞ് വരുന്ന ആദ്യത്തെ ദിവസം നമ്മൾ കണ്ട പ്രത്യക്ഷീകരണത്തെക്കുറിച്ച് നമ്മൾ നമ്മൾ ചിന്തിച്ചിങ്ങനെ ഈശോ പഠിപ്പിച്ചും സൗഖ്യപ്പെടുത്തിയും കടന്നു പോകുന്നു എന്ന് പറയുന്നതാണ് തിങ്കളാഴ്ച നമ്മൾ ചിന്തിച്ചത്. ചൊവ്വാഴ്ച നമ്മൾ ചിന്തിക്കുന്നത് ഈശോ ഇടയനായി മാറുക മാറുകയാണ്. ഇടയൻ രണ്ട് കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ ഈ സുവിശേഷ ഭാഗത്ത് കാണാൻ സാധിക്കുക. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അവൻ അവനവരെ പല കാര്യങ്ങളും പഠിപ്പിക്കാൻ തുടങ്ങി. രണ്ടാമത്തെ കാര്യം, അവർ അവർക്ക് ഭക്ഷണമില്ല എന്ന് ശിഷ്യന്മാർ പറയുമ്പോൾ ഭക്ഷണം നൽകുകയാണ്, അപ്പം വർദ്ധിപ്പിച്ച് നൽകുകയാണ്. അപ്പം വർദ്ധിപ്പിച്ച് നൽകുമ്പോൾ പോലും അതിനകത്ത് ഷെയറിങ് എന്താണെന്ന് പഠിപ്പിക്കുകയാണ് ഈശോ. ഈശോ ഇങ്ങനെ ഇല്ലായ്മയിൽ നിന്ന് അപ്പം ഇങ്ങനെ അത്ഭുതം നടത്തിക്കൊണ്ട് അവർക്ക് നൽകിയല്ല, മറിച്ച് അവരുടെ കയ്യിലിരിക്കുന്ന അപ്പം എടുത്ത് വർദ്ധിപ്പിച്ച് നൽകി. അപ്പം ഷെയറിങ് എന്താണെന്ന് പഠിപ്പിക്കുന്നത് അതിനകത്തൊരു അതിനകത്തൊരു ടീച്ചിങ് ഉണ്ട് യഥാർത്ഥത്തിൽ. ഇപ്പം ഇടയൻ ആയി ഈശോ അവരുടെ മുമ്പിൽ പ്രത്യക്ഷീകരണം നടത്തുന്നു. ആ പ്രത്യക്ഷീകരണത്തിനകത്ത് രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന് പഠിപ്പിക്കുന്നു, രണ്ട് അപ്പം വർദ്ധിപ്പിക്കുന്നു. അപ്പം വർദ്ധിപ്പിക്കുന്നതിലും ഒരു പഠിപ്പിക്കൽ ഉണ്ട് എന്നുള്ളതാണ്. ഇവിടെ തുടർന്ന് നമ്മൾ വായിക്കുമ്പോൾ ഈശോ രണ്ട് തവണ ഒരു കാര്യം പറയുന്നുണ്ട്. നിങ്ങൾ തന്നെ അവർക്ക് ഭക്ഷിക്കാൻ കൊടുക്കുവിൻ. അതാണ് മുപ്പത്തി ഏഴാമത്തെ വരി. ആറാമത്തെ മുപ്പത്തി ഏഴാമത്തെ വരി വായിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ തന്നെ അവർക്ക് ഭക്ഷിക്കാൻ കൊടുക്കുക. അതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ എൻ്റെ ശിഷ്യന്മാർ, നിങ്ങളിലും ഞാൻ പ്രത്യക്ഷവൽക്കരണം പ്രത്യക്ഷീകരണം എൻ്റെ പ്രത്യക്ഷീകരണം നടക്കണം, അല്ല നിങ്ങളിലൂടെയും ഞാൻ എൻ്റെ എപ്പിഫനി സംഭവിക്കണം. അതാണ് ഈശോ ഉദ്ദേശിക്കുന്നത്. ശിഷ്യന്മാരുടെ ഈശോ പറയുകയാണ്, നിങ്ങൾ തന്നെ അവർക്ക് ഭക്ഷിക്കാൻ കൊടുക്കുമെന്ന് പറയുമ്പോൾ ഈശോ ചെയ്യേണ്ട ഒരു കാര്യം അത് ശിഷ്യന്മാർ ചെയ്യുക വഴി ഈശോ ശിഷ്യന്മാരിലൂടെ അവരുടെ മുമ്പിൽ തെളിയുകയാണ്, അവരുടെ മുമ്പിൽ പ്രത്യക്ഷീകരണം സംഭവിക്കുന്നു. ഈശോയുടെ പ്രത്യക്ഷീകരണം അവരിലൂടെ സംഭവിക്കുന്നു. ഇതാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇത് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ഇങ്ങനെ അപ്പം വർദ്ധിപ്പിച്ചിട്ട് അവരെ ഏൽപ്പിച്ചതിന് ശേഷം പറയുന്നത് ഇങ്ങനെയാണ്: വാഴ്ത്തി അപ്പം മുറിച്ച ശേഷം അവർ അവർക്ക് വിളമ്പുവാൻ ശിഷ്യന്മാരെ ഏൽപ്പിച്ചു. അവർക്ക് വിളമ്പുവാൻ ശിഷ്യന്മാരെ ഏൽപ്പിച്ചു. അവിടെ രണ്ടാമതും ഇത് പറയുക. അപ്പം ഇത് വ്യക്തമായിട്ടും ഈ ഒരു പ്രത്യക്ഷീകരണത്തിനകത്ത് നമ്മൾ പഠിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഈശോ പഠിപ്പിച്ചുകൊണ്ട് ഇടയനായി മാറുന്നു. രണ്ട്, ഈശോ പഠിപ്പിക്കുന്നു എന്നത് ഉൾക്കൊള്ളുന്ന അപ്പം വർദ്ധിപ്പിക്കൽ, ഷെയറിങ് പഠിപ്പിക്കുന്ന അപ്പം വർദ്ധിപ്പിക്കൽ, അപ്പം ചെയ്തുകൊണ്ട് അവർക്ക് ഭക്ഷിക്കാൻ നൽകുന്നു. പഠിപ്പിച്ചുകൊണ്ട് പ്രത്യക്ഷീകരണം, ഭക്ഷിക്കാൻ നൽകിക്കൊണ്ട് പ്രത്യക്ഷീകരണം. മൂന്നാമത്തത് ശിഷ്യന്മാരിലൂടെയുള്ള പ്രത്യക്ഷീകരണം. ശിഷ്യന്മാരോട് ഇത് ചെയ്യാനായിട്ട് പറയുമ്പോൾ നിങ്ങളും പഠിപ്പിക്കുക, നിങ്ങളും നിങ്ങളുടെ കയ്യിലുള്ളതൊക്കെ മറ്റുള്ളവർക്ക് വിളമ്പുക, അവർക്ക് ഭക്ഷിക്കാൻ നൽകുന്നവരായി നിങ്ങൾ മാറുമ്പോൾ, നിങ്ങളിലൂടെ അവർ ഭക്ഷിച്ചു തുടങ്ങുമ്പോൾ നിങ്ങളിൽ ഞാൻ തെളിയുന്നു, എൻ്റെ പ്രത്യക്ഷീകരണം നിങ്ങളിൽ സംഭവിക്കുന്നു. അങ്ങനെ ആ ഒരു എപ്പിഫനിയുടെ രണ്ടാമത്തെ ദിവസത്തിൽ നമ്മൾ പഠിക്കുന്ന മൂന്ന് പാഠങ്ങളാണ് ഇവിടെ കാണാൻ സാധിക്കുക. ഇങ്ങനെ പഠിപ്പിക്കുന്നു, ഭക്ഷിക്കാൻ നൽകുന്നു, എന്നിട്ട് ശിഷ്യന്മാരോട് പറയുകയാണ് നിങ്ങളിത് ചെയ്യുക. അപ്പോൾ ഈ പറഞ്ഞ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ഈ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളിൽ സംഭവിക്കട്ടെ. അപ്പോൾ നിങ്ങളിലൂടെ ഞാൻ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രത്യക്ഷീകരണം സാധ്യമാക്കും. ഇതാണ് നമുക്ക് ഈ സുവിശേഷ വായിച്ചെടുക്കാൻ സാധിക്കുക. അപ്പോൾ എപ്പിഫനിയുടെ ഒരു വിവിധ ഘട്ടങ്ങൾ അല്ലെങ്കിൽ വിവിധ ഭാവങ്ങളാണ് നമ്മൾ ഈ സുവിശേഷ ഭാഗങ്ങളിലൂടെ വായിച്ച് മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. ഇന്നത്തെ ഈ സുവിശേഷ ഭാഗം നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഇത് ശിഷ്യന്മാരോട് മാത്രമായിട്ട് പറയും. ശിഷ്യന്മാരെന്ന് പറയുമ്പോഴത്തേക്ക് അന്ന് പന്ത്രണ്ട് പേര്, ഇപ്പം അച്ഛന്മാർ, അങ്ങനെയല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. എല്ലാ ക്രൈസ്തവരും ഈശോയുടെ ശിഷ്യന്മാരാണ്. എല്ലാവരോടും ഈശോ പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾ നിങ്ങളിൽ ഏൽപ്പിക്ക നിങ്ങളിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന വ്യക്തികളെ നിങ്ങൾ പഠിപ്പിക്കുക, നിങ്ങൾക്ക് ചുറ്റുപാടുമുള്ള വിശക്കുന്നവന് നിങ്ങൾ ഭക്ഷണം നൽകുക. നിങ്ങളിത് ചെയ്യുമ്പോൾ നിങ്ങളിലൂടെ ഞാൻ അവർക്ക് മുമ്പിൽ തെളിയും, അവരുടെ മുമ്പിൽ പ്രകാശിക്കും, പ്രത്യക്ഷീകരണം സാധ്യമാകും. ഇതാണ് ഈശോ പഠിപ്പിക്കുന്നത്. അപ്പോൾ നമ്മളുടെയൊക്കെ ഇടപെടൽ, നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങളിലൂടെ ഏത് അളവിൽ നമ്മൾ പഠിപ്പിക്കുന്നുണ്ടെന്നും ഏതളവിൽ നമ്മൾ ഷെയർ ചെയ്യുന്നു അല്ലെങ്കിൽ മറ്റുള്ളവൻ്റെ വിശപ്പറിഞ്ഞവന് വിളമ്പുന്നുണ്ടെന്നുള്ളത് ഈശോയുടെ എപ്പിഫനിക്ക് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമായിട്ട് നമ്മൾ പരിഗണിക്കണം. നമ്മൾ ഈ സുവിശേഷ ഭാഗത്തുനിന്ന് മനസ്സിലാക്കേണ്ടത് ഈ യേശു നമ്മളിൽ തെളിയട്ടെ.